ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈറലായ ഒരു hair towel അത് വർക്കിംഗ് ആണോ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഡ്രയർ യൂസ് ചെയ്ത് നമ്മൾ മുടി ഉണക്കുന്നതിനേക്കായാലും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു towel ഉപയോഗിച്ചിട്ട് നനഞ്ഞ മുടി നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റാണോ എന്ന് നോക്കാം. ഇതിന് ഇതേ ഇവിടെ നമുക്ക് റാപ്പ് ചെയ്ത് കെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഹുക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ മൈക്രോ ഫൈബറാണ്. നമ്മുടെ ടർക്കി പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് സ്റ്റിച്ചഡ് ആണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയലൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇത് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഈ രണ്ട് ടവലുകളും ഞാൻ കോംബോ ആയിട്ടാണ് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായിരുന്നു. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതാണ്. മുടി തോർത്തിട്ടൊന്നുമില്ല, വെള്ളം ഇറ്റിട്ട് താഴേക്ക് വീഴുന്നുണ്ട്. ഇനി ഈ ഒരു hair towel use ചെയ്ത് നോക്കാൻ പോവുകയാണ്. എൻ്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ടും ഒരുപാട് മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ടും പെട്ടെന്ന് ചിലപ്പോൾ ഡ്രൈ ആയി കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ലോങ് ഹെയർ ഉള്ളവർക്ക് ടവലിനുള്ളിലേക്ക് മുടി നല്ല രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടേ റാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. തലയുടെ പിൻഭാഗത്തേക്ക് towel ഈ രീതിക്ക് വെച്ചിട്ട് മുടിയെല്ലാം ഇതിനുള്ളിലാക്കിയിട്ട് റാപ്പ് ചെയ്യാൻ പോവുകയാണ്. വേറെ ടവലൊന്നും ഉപയോഗിച്ച് തോർത്തിയിട്ടൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ടവലിലേക്ക് മുടി കെട്ടി വെക്കുന്നത്. ഇത് ബാക്കിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്, ആ ഹുക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഏറ്റവും എൻഡിലായിട്ട് ഒരു സാധനമുണ്ട്. ദേ ഈ കാണുന്ന സാധനമാണ് ആ ഒരു ഹുക്കിലേക്ക് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതവിടെ സെറ്റായിട്ടിരുന്നോളും, അഴിഞ്ഞു പോവുകയേയില്ല. റിസൾട്ട് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, പക്ഷേ ഈ ഒരു towel യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്, നല്ല കംഫർട്ടബിളാണ്. അത് മുതിർന്നവർക്കായാലും കൊച്ചുകുട്ടികൾക്കെല്ലാം ആയാലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കംഫർട്ടബിളാണ്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്ന് നോക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് അഴിച്ചു നോക്കാൻ പോവുകയാണ്. അഴിച്ചു കഴിഞ്ഞപ്പം മുടി അങ്ങ് ഡ്രൈ ആയി കിട്ടിയിട്ടൊന്നുമില്ല, പിന്നെ ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. പിന്നെ നമുക്കിത് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ മുടി കെട്ടുപിടിക്കുകയൊന്നുമില്ല. മുടി പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ഈ ഒരു towel യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ്, ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിച്ച് നോക്കാം. പക്ഷേ ഡ്രൈ ആയി കിട്ടുമൊന്നുമില്ല, പക്ഷേ കംഫർട്ടബിളാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടവലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.